ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്നത് എപ്പോഴും വലിയ സന്തോഷമാണെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി. ബ്രസീലിൽ നടക്കുന്ന ഒൻപതാം ജി ട്വന്റി ഉച്ചകോടിയിലെ ഉഭയകക്ഷി ചർച്ചകൾക്കിടെയായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. വിവിധ മേഖലകളിലെ സഹകരണത്തിനുള്ള സാധ്യതകൾ ഇരുവരും ചർച്ച ചെയ്തു. ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയും ഇറ്റലിയും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെയും ജോർജിയ മെലോനി പ്രശംസിച്ചു. കൂടിക്കാഴ്ചയെ സംബന്ധിച്ച വിവരങ്ങൾ മെലോനി എക്സിൽ പങ്കുവച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെയുള്ള ഇന്ത്യ ഇറ്റലി സംയുക്ത സ്ട്രാറ്റജിക് ആക്ഷൻ പ്ലാനിന്റെ പ്രഖ്യാപനമായിരുന്നു ചർച്ചയിലെ പ്രധാന തീരുമാനം. വ്യാപാരം, നിക്ഷേപം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ബഹിരാകാശ പര്യവേഷണം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിൽ സഹകരണത്തിനുള്ള സാധ്യതകൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിൽ വളർന്നുവരുന്ന സൗഹൃദത്തിൽ മോദി സന്തോഷം പ്രകടിപ്പിച്ചു. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള പരസ്പര സഹകരണം ലോകത്തിന് മികച്ച സംഭാവന നൽകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉഭയകക്ഷി ചർച്ചകളുടെ ഭാഗമായി ഇന്തോനേഷ്യ, പോർച്ചുഗൽ, യു കെ തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളുമായും നരേന്ദ്രമോദി ചർച്ച നടത്തി. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി നരേന്ദ്രമോദി തിങ്കളാഴ്ചയാണ് ബ്രസീലിൽ എത്തിയത്. ഇക്കുറി ജി ട്വന്റിയിലെ ട്രോയ്ക്ക ഗ്രൂപ്പ് അംഗമാണ് ഇന്ത്യ. ജി ട്വന്റിയുടെ നടത്തിപ്പ് സുഗമമാക്കുന്നതിനുള്ള ത്രികക്ഷി സംഘമാണ് ട്രോയ്ക്ക. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി നടന്ന ഉച്ചകോടിയിൽ U S President Joe Biden, Chinese President Xi Jinping എന്നിവരും പങ്കെടുത്തു. അതേസമയം ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന പത്തൊമ്പതാമത് ജി ട്വന്റി ഉച്ചകോടിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ചയാണ് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ബൈഡനോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ച മോദി അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി ബ്രസീലിലെത്തിയത്. ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവയ്ക്കൊപ്പം ജി ട്വന്റി ട്രോയ്ക്കയുടെ ഭാഗമാണ് ഇന്ത്യ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജി ട്വന്റി ഉച്ചകോടി ചർച്ചകളിൽ സജീവമായി ഇന്ത്യ ഒപ്പമുണ്ട്. U N secretary general Antonio ഗുട്ടറസുമായും സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങുമായും ഒരു അത്ഭുതകരമായ ആശയവിനിമയം നടത്തിയതായി മോദി എക്സിൽ കുറിച്ചിരുന്നു. കൂടാതെ ജി ട്വന്റി ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായും കൂടിക്കാഴ്ച നടത്തി. ഹരിത ഊർജ്ജം, സുരക്ഷ, നവീകരണം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ അടുത്ത് പ്രവർത്തിക്കാൻ ഇരുവരും ചർച്ച നടത്തി. റിയോ ഡി ജനീറോയിൽ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി അങ്ങേയറ്റം ഫലപ്രദമായ കൂടിക്കാഴ്ച നടത്തിയെന്നും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യു കെയുമായുള്ള സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തത്തിന് വളരെയധികം മുൻഗണനയുണ്ടെന്നും സ്റ്റാർമറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് എക്സിലെ ഒരു പോസ്റ്റിൽ മോദി കുറിച്ചു. വ്യാപാരത്തിനും സാംസ്കാരിക ബന്ധത്തിനും ശക്തി പകരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നൈജീരിയയിലെ രണ്ട് ദിവസത്തെ പര്യടനം അവസാനിപ്പിച്ച് ഞായറാഴ്ചയാണ് മോദി റിയോ ഡി ജനീറോയിലെത്തിയത്. ഉച്ചകോടിക്കിടെ മോദി ഇറ്റലി, ഇന്തോനേഷ്യ, നോർവേ, പോർച്ചുഗൽ തുടങ്ങിയ രാജ്യങ്ങളുടെ നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ബഹിരാകാശം, ഊർജ്ജം, എ I തുടങ്ങിയ മേഖലകളിൽ അടുത്ത് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. News desk, Keralakaumudi.